നമസ്കാരം. തീരദേശത്തിന് വലിയ ആശങ്കയുണർത്തി വീണ്ടും കണ്ടെയ്നറുകൾ വന്നടിയുന്നു. ചവറ തീരത്ത് കൂടുതൽ കണ്ടെയ്നറുകൾ അടിഞ്ഞു. ഇതുവരെ വിവിധ തീരങ്ങളിലായി ഇരുപതിലധികം കണ്ടെയ്നറുകളാണ് തീരത്തടിഞ്ഞത്. കണ്ടെയ്നറുകൾ നീക്കം ചെയ്യും എന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും തീരദേശത്ത് ജനങ്ങളുടെ ആശങ്കകൾ തുടരുകയാണ്. ആർ ആർ എഫ് ടീം, പൊലീസ്, ഫിഷറീസ്, ദുരന്ത നിവാരണ അതോറിറ്റി എന്നിവർ പരിശോധന നടത്തുന്നുണ്ട്. തീരദേശത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. തീരദേശത്തെ ആശങ്കയിലാക്കുകയാണ് ഇന്നലെ രാവിലെ മുതൽ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ. സർക്കാർ ജാഗ്രത പുറപ്പെടുവിച്ചതോടെ ആശങ്കയിലായ തീരദേശവാസികൾ നേരം പുലർന്നപ്പോൾ കണ്ടത് തിരമാലയടിച്ച് കടൽഭിത്തിയോട് ചേർന്ന് പൊളിഞ്ഞുകിടക്കുന്ന ശീതീകരണ സംവിധാനത്തോടെയുള്ള കണ്ടെയ്നറുകളാണ്. തീരം മുഴുവനും തെർമോകോൾ കൊണ്ട് നിറഞ്ഞ സാഹചര്യമുണ്ട്. ആദ്യം പരിമണത്താണ് കണ്ടെയ്നറുകൾ അടിഞ്ഞത്. തൊട്ടു പിന്നാലെ മറ്റ് മൂന്ന് സ്ഥലങ്ങളിലും കണ്ടെയ്നറുകൾ വന്നു. പത്ത് മണിയോടെ വീണ്ടും കടലിൽ കണ്ടെയ്നറുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇന്നലെ വൈകിട്ടോടെ നീണ്ടകര താലൂക്ക് ആശുപത്രിക്ക് സമീപം കടൽഭിത്തിയോട് ചേർന്ന് അഞ്ച് കണ്ടെയ്നറുകളും കണ്ടെത്തി. ഇതിനിടെ പരിമണം ശിവ ഹോട്ടലിന് സമീപം തീരത്തടിച്ച കണ്ടെയ്നറുകൾ ശക്തമായ തിരമാലയിൽപ്പെട്ട് തകരുന്ന സാഹചര്യവുമുണ്ടായി. നീണ്ടകര പരിമണം ക്ഷേത്രത്തിന് എതിർവശത്ത് രണ്ട്, പരിമണത്തെ ഹോട്ടലിന് പിറകുവശത്ത് മൂന്ന്, നീണ്ടകര ഹാർബറിന് സമീപം അഞ്ച്, കരിന്തുറ ഭാഗത്ത് ഒന്ന്, ശക്തികുളങ്ങര മദാമത്തോപ്പ് ഭാഗത്ത് ഒന്നിങ്ങനെയാണ് കണ്ടെയ്നറുകൾ ഒഴുകിയെത്തിയത്. കരിന്തുറ ഭാഗത്ത് കണ്ട കണ്ടെയ്നർ തീരം തൊട്ടിട്ടില്ല. ഞായറാഴ്ച രാത്രി ചെറിയഴീക്കൽ തീരത്ത് ഒരു കണ്ടെയ്നർ എത്തിയിരുന്നു. ഇനിയും കൂടുതൽ കണ്ടെയ്നറുകൾ കൊല്ലം തീരത്തേക്ക് ഒഴുകി എത്തും എന്ന് തന്നെയാണ് വിവരം. കണ്ടെയ്നറുകളെല്ലാം മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ പോലീസും ഫയർഫോഴ്സും ചേർന്ന് കയറുകൾ കൊണ്ട് ബന്ധിച്ച് തീരത്തേക്ക് വലിച്ചടുപ്പിച്ചു. കണ്ടെയ്നറുകൾ ഏറ്റെടുക്കുന്നതിന് കസ്റ്റംസ് അധികൃതർ ഉച്ചയോടെ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീരത്ത് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കനത്ത ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശവുമുണ്ട്. കുഫോസിലെ ശാസ്ത്രജ്ഞർ കടലിലെ വെള്ളം പരിശോധനയ്ക്കായി എടുത്തിട്ടുണ്ട്. നിലവിൽ നീണ്ടകരയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോകുന്നത് വിലക്കിയിട്ടുണ്ട്. കപ്പലിലുണ്ടായിരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കണ്ടെയ്നറുകളാണ്. ഈ അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കണ്ടെയ്നറുകളിൽ എഴുപത്തിമൂന്ന് എണ്ണം കാലിയാണ്. പതിമൂന്ന് എണ്ണത്തിലാണ് കാൽഷ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള രാസവസ്തുക്കൾ ഉള്ളത്. ഇതാണ് കസ്റ്റംസ് ഇതുവരെയുള്ള നൽകുന്ന വിവരങ്ങൾ. ബാക്കി എന്തൊക്കെയാണുള്ളതെന്ന വിവരം പുറത്തു വന്നിട്ടില്ല. കസ്റ്റംസ് നിയമം അനുസരിച്ച് ഈ കണ്ടെയ്നറുകൾ ഒഴുകി കേരള തീരം തൊട്ടാൽ കസ്റ്റംസിനാണ് പിന്നെ പൂർണ്ണ ഉത്തരവാദിത്തം. തീരുവ അടയ്ക്കാതെ കൊണ്ടുവന്നിട്ടുള്ള ചരക്കുകളാണ് കപ്പലിലുള്ളത്. ഇതിൽ നിന്ന് ചരക്കുകൾ മാറ്റുന്നത് നിയമവിരുദ്ധമാണ്. കണ്ടെയ്നറുകൾ കണ്ടെത്താനും നിരീക്ഷിക്കാനും കസ്റ്റംസ് മറൈൻ ആൻഡ് പ്രിവന്റീവ് യൂണിറ്റുകളെ കേരള തീരത്ത് വിന്യസിച്ചിട്ടുണ്ട്. കര തൊടുന്നതിനനുസരിച്ച് സംഘമെത്തി കണ്ടെയ്നറുകൾ പരിശോധിക്കുകയും അപകടകരമല്ലാത്ത വസ്തുക്കളുള്ളത് കൊച്ചി തുറമുഖത്തേക്ക് എത്തിക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ സമീപത്തെ കസ്റ്റംസ് ഓഫീസിന്റെ കസ്റ്റഡിയിലാകും. ഇതിനുശേഷം കാർഗോയുടെ കസ്റ്റംസ് ഏജന്റിനെ വിളിപ്പിക്കുകയും ബിൽ ഓഫ് എൻട്രി അഥവാ കണ്ടെയ്നറുകളിൽ എന്തൊക്കെയുണ്ടെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് പരിശോധിക്കും. എൽസ കപ്പലിന്റെ കാര്യത്തിൽ M S C Mediterranean shipping തന്നെയാണ് ഏജന്റ്.
ബില്ലിൽ രേഖപ്പെടുത്താത്ത വസ്തുക്കൾ ഉണ്ടോ എന്നാണ് നിലവിൽ പ്രധാനമായും പരിശോധിക്കുന്നത്. ഇതിനെല്ലാം കപ്പൽ ഉടമകൾ നികുതി അടയ്ക്കേണ്ടി വരും എന്ന കാര്യം കൂടിയുണ്ട്. അപകടകരമായ വസ്തുക്കളടങ്ങിയ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നത് സർക്കാർ നിർദ്ദേശമനുസരിച്ചായിരിക്കും. കണ്ടെയ്നറുകളിൽ പലതും കേരള തീരത്ത് ഇറക്കാനുള്ളതല്ല എന്നും മനസ്സിലാവുന്നുണ്ട്. എങ്കിൽ പോലും എവിടെയാണോ കരതൊടുന്നത് ആ നിമിഷം മുതൽ അവിടുത്തെ കസ്റ്റംസിന്റെ ചുമതലയിലേക്കാണ് ഈ കണ്ടെയ്നറുകൾ വരുന്നത്. കണ്ടെയ്നറുകളോ ചരക്കോ കടലിൽ ഒഴുകുന്നത് കണ്ടാൽ തങ്ങളെ അറിയിക്കണമെന്ന നിർദ്ദേശം അധികൃതർ നാട്ടുകാർക്ക് നൽകിയിട്ടുണ്ട്. ഒഴുകുന്ന കണ്ടെയ്നറുകളിലും കപ്പൽ ഭാഗങ്ങളിലും ഇടിച്ച് മറ്റ് യാത്രക്കാർക്ക് അപകടമുണ്ടാകാനുള്ള സാധ്യതയും അതിനൊപ്പം തന്നെ പരിസ്ഥിതി നാശവും പരമാവധി കുറച്ച് വിലപിടിപ്പുള്ള ആസ്തികൾ വീണ്ടെടുക്കാനുള്ള ശ്രമവും തുടരുന്നുണ്ട്.